ഇന്നൊരു ബ്രെഡ് കിട്ടി കേട്ടോ. ആ, നല്ല അടിപൊളി ബ്രെഡ്. ബ്രെഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരാൾ വന്നാണ്ടാ, ആ ബ്രെഡ് മേടിക്കാൻ വന്നതാണ്. ഈ ബ്രെഡ് വെച്ചാൽ നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. ഈ ബ്രെഡിൻ്റെ നാ നാല് സൈഡും കട്ട് ചെയ്ത് കളയണം. ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ ഇതിൻ്റെ ബ്രെഡിൻ്റെ ഈ പൊരിഞ്ഞ ഭാഗം വേണ്ട, ആ നാല് വശം കട്ട് കട്ട് ചെയ്ത് കളയണം.
തിരുമേനി, ചുറ്റുപാടുകൾക്ക് അടിമകളാണ് മോശമാണ്. മൂലയിലിരുന്ന് ചെവി തിന്നുമ്പോ പടച്ചോന് നേര് കേൾക്കാൻ നേരമുണ്ടാകും. അതുകൊണ്ടാണ് കൊട്ടാര വാതിലിടിച്ച് പൊളിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് നിൽക്കാത്തത്. കാണാനുള്ള നേരായ
സിനിമ നടക്കുന്നു മരക്കാർ.
എന്ന് നിനക്കരുത്. കലുവിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വാക്ക് മതി. കുഞ്ഞാലി കൂടെ ഉണ്ടാവണമെന്ന്. പാറമേലടിച്ച പനങ്കുല പോലെ തെറിപ്പിക്കും പറങ്കികളെ കുഞ്ഞാലി നാട്ടിൽ.
എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സിയിലിട്ട് അടി പൊടിച്ചെടുക്കണം. നല്ലതുപോലെ നല്ല വൃത്തിയായിട്ട് നല്ല അതിൻ്റെ മുരിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് അത്രയും കളയണം. കളയണ്ട, അത് നമുക്ക് പിന്നെ കട്ട് ചെയ്തത് നമുക്ക് ഇങ്ങോട്ട് മാറ്റാം, സെർവ് ചെയ്യാം. ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി അടുത്ത ബ്രെഡ് എടുക്കുക, അതുപോലെ കട്ട് ചെയ്യുക. പിച്ചാത്തിക്ക് മൂർച്ചയില്ല, അതുകൊണ്ടാണ് പതുക്കെ ആവുന്നത്. അമ്മ കട്ട് ചെയ്യുന്നു, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
കടയിൽ എത്ര രൂപ കൊടുത്ത് മേടിക്കുന്നെന്നോ, ഇതൊരു ബ്രെഡ് ഉണ്ടാക്കി വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം. ചെറിയ പീസായിട്ട് അത് ഇടുക, മിക്സിയിൽ ജാറിൻ്റെ അകത്തിടുക. അത് നമുക്ക് പൊടിച്ചെടുക്കണം.
നീ
അപ്പോൾ
ഞാൻ തുറന്ന് നോക്കി.
ആ ഇതേ കൺസെപ്റ്റിൽ പൊടിച്ചെടുക്കാം. കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. കുറച്ച് ബ്രെഡും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് പൊടിച്ച് തിക്കായിട്ടെടുക്കാം. അപ്പം നമുക്ക് തോനെ കഴിക്കാം. ഇത് നമുക്ക് പാൽ ചേർത്ത് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമുക്ക് വീട്ടിലെ പശുവും പാല് കിട്ടാത്തതുകൊണ്ട് കവർ പാലാണ് മേടിച്ചിരിക്കുന്നത്. പാലൊഴിച്ച് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴക്കുന്നതാണെങ്കിൽ കുഴച്ചിട്ട് അത് ഉരുട്ടി ഉരുട്ടിയെടുക്കണം. കുഴച്ച് വരുമ്പോഴത്തേക്ക് ഇതുപോലെ കാണുള്ളൂ.
പാത്രത്തിൽ നിറച്ചുണ്ടായത് ഇപ്പം കൊണ്ട് ഉരുട്ടിയെടുത്തപ്പോൾ കൊണ്ട് അതുപോലെയുള്ളൂ. ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് ഇത് ചെറിയ ബൗൾസായിട്ട് ഉരുട്ടി ഉരുട്ടിയെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കുന്ന കണക്ക് ഉരുട്ടിയെടുക്കുക. ഇതുപോലത്തെ മൺചട്ടിയിൽ ഉരുട്ടിയെടുക്കുക. ഇപ്പം മാളികപ്പുറം സിനിമ തുടങ്ങുന്നു നടക്കുന്നു. ഇതുപോലെ ബൗൾസായിട്ട് എടുക്കുക, ചെറിയ ബൗൾസായിട്ട് എടുക്കണം. തീർന്ന് നമുക്കിനിയിപ്പോൾ അടുപ്പിട്ട് വേവിക്കാം. കത്തിക്കാൻ ഇനി അപ്പോൾ അടുപ്പ് വെളിയിൽ രണ്ട് മൂന്ന് ആൾക്കാരിരിക്കുന്നുണ്ട്. ചെറിയ ചീനിച്ചട്ടിയിലാണ് നമുക്കിത് പൊരിച്ചെടുക്കുക. നമ്മുടെ വീടിൻ്റെ അകത്ത് കയറി കൊടുക്കാൻ പൊടി. ഗ്യാസ് പണി തന്നു. ഇതിനാവശ്യമായ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വേണം നമുക്കത് വറുത്ത് കോരാൻ. ഇതായിട്ട് വരുന്നുണ്ട്, ആയിട്ടുണ്ട്. പതുക്കെ ഇടണം, അല്ലെങ്കിൽ ആ ബൗൾസ് പൊട്ടും.
ബ്രൗൺ കള കളർ ആകുമ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കുക.
വാരിയിടാനാ.
ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും തിരിച്ചിട്ട് കൊടുക്കുക. ബ്രൗൺ കളറായി. ഇനി നമുക്കത് കോരി മാറ്റാം. ആ, എന്താ അടിപൊളി.
ഇത് കൂടെ ഇതും കൂടെ ഇടണം.
ഇനി അടുത്തതായി നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് പഞ്ചസാര പഞ്ചസാര ലായനി. അതുണ്ടാക്കാൻ പഞ്ചസാരയും വെള്ളവും മാത്രം മതി. എണ്ണ മാറ്റി വെച്ചിട്ട് ഇതിൽ തന്നെയാണ് നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം, ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കും.
അത്ര മതി.
ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കാം. ആ പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ചൂട എടുക്കണം.
മറ്റേ
നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ട ആ രീതിയിൽ പഞ്ചസാര ചേർക്കുക. നമ്മൾ നാല് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതേ കണക്കുള്ള സ്പൂണിലാണ് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കാരമൽ ചെയ്ത് എടുക്കുക. നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നാലേ ആ പഞ്ചസാര ലായനിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം നമ്മൾ. കാരമലായിട്ടുണ്ട്, പാനിയായിട്ടുണ്ട്. നമുക്കിതിലോട്ട് സെർവ് ചെയ്യാം. അടിപൊളി ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്.
ഈ ഗുലാബ് ജാമുൻ ടെസ്റ്റ് ചെയ്യാൻ പോണത് എൻ്റെ ഫാദറാണ്.
തിന്നുന്നതായിട്ട് കാണിക്കാൻ.